പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ദുക്റാന തിരുനാളാണ്. വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ മഹാരക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ നമ്മൾ അനുസ്മരിക്കുന്ന ദിവസമാണ്. ആ ശ്രേഷ്ഠ ശിഷ്യൻ ഈശോയിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച് നമുക്ക് കൊണ്ടെത്തുന്ന വലിയ അനുഗ്രഹത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. അദ്ദേഹത്തിന്റെ വിശ്വാസ ധീരതയും ചൈതന്യവും നമ്മുടെ ജീവിതത്തിലും പ്രസരിപ്പിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം. ഇന്ന് ഈ ദുക്റാന തിരുനാളിൽ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതൽ 29 വരെ വാക്യങ്ങളാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോ തോമാസ് ശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതാണല്ലോ ഇന്നത്തെ തിരുവചനം. ഈശോയോട് ആഴമായ സ്നേഹവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും ബന്ധവുമൊക്കെ സൂക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു തോമാസ് ശ്ലീഹ. തോമാസ് ശ്ലീഹായുടെ പലപ്പോഴുമുള്ള ഇടപെടലുകളും വർത്തമാനങ്ങളുമൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. ഉയർത്തെഴുന്നേറ്റ ഈശോ വലിയ ഒരു കാര്യത്തിലൂടെ, കുരിശുമരണത്തിലൂടെ, പീഡാസഹനത്തിലൂടെ കടന്നുപോയി ഉയർത്തെഴുന്നേറ്റ് വലിയ പ്രാഭവത്തോടെ വരുന്നു, വന്നിരിക്കുന്നു, വന്നു എന്ന് മറ്റു ശിഷ്യന്മാർ പറയുമ്പോഴും തോമാസ് ശ്ലീഹ മുമ്പ് സൂക്ഷിച്ചിരുന്ന ആ സ്നേഹവും ബന്ധവും അടുപ്പവും ഒക്കെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ഒരു കൊച്ചുകുട്ടിയെ പോലെ എനിക്ക് എന്റെതായ രീതിയിൽ ഈശോയെ അനുഭവിക്കണമെന്നുള്ള ഒരു സ്നേഹശാഠ്യം പിടിക്കുന്നു. അത് ആ ഉള്ളിലുള്ള ബന്ധത്തിന്റെ പേരിലാണ്. തോമാസ് ശ്ലീഹ പറയുന്നല്ലോ, എനിക്ക് അവന്റെ കയ്യിലെ മുറിവ് കാണണം, എനിക്ക് അതിൽ വിരലിട്ട് നോക്കണം, അവന്റെ തിരുവിലാവിൽ എനിക്ക് തൊട്ട് നോക്കണം. ഇതൊക്കെ വളരെ അടുപ്പമുള്ള ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. അകലെ മാറി നിന്ന് കണ്ട അത്ഭുതത്തോടെ നോക്കി വീക്ഷിക്കണമെന്നോ മുഖം കാണണമെന്നോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. എനിക്ക് ഈ പ്രത്യേകതയുള്ള കാര്യങ്ങൾ, കയ്യിലെ മുറിവുകളാണ് അപ്പോൾ ഈശോയിൽ പ്രത്യേകതയായിട്ട് പുതുമയായിട്ടുള്ളത്. അതൊക്കെ എനിക്കൊന്ന് തൊട്ട് നോക്കി വേരിഫൈ ചെയ്ത് അതിനുള്ള ഒരു സ്വാതന്ത്ര്യവും സ്നേഹവും അടുപ്പവും ബന്ധവുമൊക്കെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു തോമാസ് ശ്ലീഹ. ആ സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയൊക്കെ പ്രതിഫലനമാണ് തോമാസ് ശ്ലീഹായുടെ ഈ വാക്കുകൾ. തോമാസ് ശ്ലീഹ അതിനു മുമ്പും ഇത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്, അവനോടുകൂടെ മരിക്കാൻ നമുക്കും പോകാമെന്ന് പറയാനുള്ള വലിയ ഒരു ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ പോലുമുള്ള ഒരു ബന്ധം സൂക്ഷിച്ചു. സ്വർഗത്തിലേക്കുള്ള വഴിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതെനിക്ക് മനസ്സിലാകുന്നില്ല, നീ എവിടേക്ക് പോകുന്നെന്ന് അറിയുന്നില്ല, അത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരൂ എന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം എടുക്കാനുള്ള കാര്യമൊക്കെ ചിന്തയൊക്കെ തോമാസ് ശ്ലീഹായിക്ക് മനസ്സിലുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാം.
തോമാസ് ശ്ലീഹായുടെ ആത്മീയ മക്കളാണ് നമ്മളെല്ലാവരും. നമ്മൾ എന്നും കുറെ പ്രാർത്ഥിക്കുന്നതിനും പതിവനുസരിച്ചുള്ള ആചാരക്രമങ്ങൾ ചെയ്യുന്നതിനും അനുഷ്ഠിക്കുന്നതിനുമൊക്കെ അപ്പുറത്ത് തോമാസ് ശ്ലീഹായ്ക്ക് ഈശോയോടുണ്ടായിരുന്നതുപോലെ ഒരു വ്യക്തിപരമായ അടുപ്പവും ബന്ധവും ആഴവും സ്നേഹവും സ്വാതന്ത്ര്യവുമൊക്കെ നമുക്ക് ഈശോയോട് സൂക്ഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മൾ ഈശോയെ എന്നും വിശുദ്ധ കുർബാനയിൽ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നവരാണ്. പക്ഷെ അതിനനുസരിച്ചുള്ളൊരു സ്വാതന്ത്ര്യവും വ്യക്തിപരമായ ഒരു സ്നേഹവും ബന്ധവുമൊക്കെ നമ്മൾ ഈശോയോട് വളർത്തിയെടുത്തിട്ടുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ വിശ്വാസപിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ വളരെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ഈ ദുക്റാന തിരുനാളിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ ആത്മശോധന ചെയ്യുന്നു. ഞങ്ങൾക്ക് അങ്ങയോട്, തോമാസ് ശ്ലീഹായ്ക്ക് അങ്ങയോടുണ്ടായിരുന്നത് പോലെയുള്ള ഒരു ബന്ധവും അടുപ്പവും സ്വാതന്ത്ര്യവും സ്നേഹവും ഒക്കെ ഉണ്ടോ? ഞങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു ബന്ധം കൂടുതൽ വളർത്താനും അങ്ങനെ അങ്ങയോട് ഹൃദയം കൊണ്ട് കൂടുതൽ അടുക്കുവാനും ഞങ്ങളുടെ വാക്കുകൾക്കും പ്രവർത്തനങ്ങൾക്കും അപ്പുറത്ത് ഹൃദയം കൊണ്ട് അങ്ങയോട് കൂടുതൽ അടുപ്പമുള്ള സ്നേഹബന്ധം ഉണ്ടാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ലോകമെങ്ങുമുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും, പ്രത്യേകിച്ച് എല്ലാ മാർത്തോമാ ക്രിസ്ത്യാനികളെയും ഞങ്ങളുടെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾക്കായി ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും മാർ തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥവും നാം എല്ലാവരോടും നമ്മുടെ ഭവനങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.